നമസ്കാരം. ഞാൻ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡെവലപ്മെന്റ് കമ്മീഷണർ ഹാൻഡിക്രാഫ്റ്റ്സിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഇത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് എംബ്രോയിഡറി സൊസൈറ്റിയുടെ കോർഡിനേറ്ററാണ്. ഇത് ഹാൻഡിക്രാഫ്റ്റ് പ്രൊമോഷൻ ഓഫീസർ ഗൗരവ് യാദവാണ്. നമ്മുടെ അസിസ്റ്റന്റ് ഡിസൈനർ ജോസഫൈനാണ് കൂടെ ഉള്ളത്. നമ്മൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ഹാൻഡിക്രാഫ്റ്റ്സ് ഡെവലപ്മെന്റ് കമ്മീഷണറിന്റെ ആഭിമുഖ്യത്തിൽ ഒരു 10 ദിവസത്തെ നാഷണൽ എക്സിബിഷൻ ഗാന്ധിശിൽപ് ബസാർ ഈ വരുന്ന 29-ാം തീയതി മുതൽ 7 നവംബർ വരെ തിരുവനന്തപുരം നയനാർ പാർക്കിൽ വെച്ച് നടത്തുക. ഈ എക്സിബിഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നാഷണൽ ലെവൽ ആർട്ടിസൻസിനെ കൊണ്ടുവന്നിട്ട് അവരുടെ പ്രോഡക്റ്റുകൾ നേരിട്ട് വിറ്റഴിക്കുവാനുള്ള ഒരു മീഡിയമാണ് നമ്മൾ എക്സിബിഷൻ വഴി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ ഡെവലപ്മെന്റ് കമ്മീഷൻ ഹാൻഡിക്രാഫ്റ്റ്സ് ഓൺലൈൻ വഴി നമ്മൾ അപേക്ഷ ക്ഷണിക്കുകയും അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്രാഫ്റ്റ് കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള 70 ആർട്ടിസൻസിനാണ് നമ്മൾ ഈ മേളയിലൂടെ നമുക്ക് അവസരം നൽകുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ആർട്ടിസൻസിന് നമ്മൾ ടിഎഡിഎയും മറ്റ് ഫെസിലിറ്റീസുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ എക്സിബിഷൻസിന് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിന്റെ മെയിൻ ഉദ്ദേശം ക്രാഫ്റ്റും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്കീം ഇംപ്ലിമെന്റേഷൻ ആണ്. കൂടാതെ ക്രാഫ്റ്റിനെ നമ്മൾ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് നമ്മുടെ നാഷണൽ ലെവലിലുള്ള ക്രാഫ്റ്റുകൾ പരിചയപ്പെടുവാനും അവരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാനുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു മേളയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നയനാർ പാർക്കാണ് ക്രമീകരിച്ച് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ പരിപാടി ഇനാഗുറേറ്റ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം എംഎൽഎ ശ്രീ ആന്റണി രാജു അവർകളാണ്. 29-ാം തീയതി 4:30-ക്കാണ് ഇനാഗുറേഷൻ ഫംഗ്ഷൻ. കൂടാതെ ഇതിന്റെ ആദ്യ സെയിൽ ഇനാഗുറേഷൻ നടത്തുന്നത് ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര എംഎൽഎ ശ്രീ ആൻസലൻ അവർകളാണ്. ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി, അതുപോലെ PRD director T V Subhash sir, special secretary cooperative department Shri Veena N Madhavan തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഈ പരിപാടി നമുക്കൊരു വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയയുടെ ഒരു പങ്ക് നമുക്ക് ആവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ വരത്തുള്ളൂ. അപ്പൊ അത് നല്ല രീതിയിൽ ഒരു പബ്ലിസിറ്റി തന്ന് ഈ ഒരു പരിപാടി വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ നമ്മുടെ കേരളത്തിലെ രണ്ട് നാഷണൽ ലെവൽ ഈവന്റ്സുകളാണ് നമ്മൾ ഈ വർഷം സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ട്രിവാൻഡ്രത്തും ഒന്ന് കൊച്ചിയിലുമാണ്. അതിൽ ആദ്യത്തെ ഒരു ഈവന്റ് ആണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ. Okay, thank you.